ഇത് മുൻഗാമികളുടെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഓരോരോ നന്മ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അവരുടെ ശീലമായിട്ട് മാറുകയാണ്. നിങ്ങൾ ആലോചിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്വേഷിച്ചിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ നബിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട് അല്ലെ. മാവൊക്കെ കുഴച്ച് കയ്യൊക്കെ പൊട്ടി, എനിക്കൊരു ഭൃത്യനെ വേണം, എനിക്കൊരു സഹായിയെ വേണം. അപ്പോ നബി ആരെങ്കിലും സംഘടിപ്പിച്ച് തരും എന്ന് വിചാരിച്ചിട്ടാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ വരുന്നത്. അപ്പോൾ വന്നപ്പോൾ നബി വീട്ടിലില്ല, ആയിഷ ബീവി ഉള്ളത്, നമ്മുടെ ഉമ്മയാണ് വീട്ടിലുള്ളത്. അപ്പൊ ആയിഷ ബീവിനോട് കാര്യങ്ങൾ പറഞ്ഞു. ആയിഷ ബീവി പറഞ്ഞു നബി വന്നാ പറയാ. നബി വന്നു, ആയിഷ ബീവി പറഞ്ഞു. നബി രാത്രിക്ക് രാത്രി ഫാത്തിമ റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് ചെല്ലാൻ. അപ്പൊ അലി റളിയല്ലാഹുവും ഫാത്തിമ ബീവിയും കട്ടിലില്ലാൻ. അപ്പൊ അവരുടെ നടുവിൽ ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയാണ്, അലാ ഉഅല്ലിമുകുമാ ഖൈറം മിമ്മാ സഅൽതുമാ. നിങ്ങൾ രണ്ടുപേരും ചോദിച്ചൊരു കാര്യമുണ്ടല്ലോ, അതിനേക്കാളും നല്ലത് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെ. എന്നിട്ട് എന്താ പറഞ്ഞു കൊടുത്തത്? നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ 34 തവണ അള്ളാഹു അക്ബർ ചൊല്ലണം, ഉറങ്ങാൻ കിടക്കുമ്പോൾ 33 തവണ സുബ്ഹാനല്ലാഹ് ചൊല്ലണം, 33 തവണ അൽഹംദുലില്ലാഹ് ചൊല്ലണം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രാത്രി പഠിപ്പിച്ചു. നബി പോന്നു. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറയാണ്, മാ തറക്തുഹു മുൻദു സമിഅതുഹു മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഏത് രാത്രിയാണോ ഞാൻ അത് കേട്ടത്, അന്നു മുതൽ പിന്നെ എൻ്റെ ജീവിതത്തിൽ ആ അദ്കാറുകൾ ഞാൻ ഒഴിവാക്കിയിട്ടില്ല എന്നാണ്. അപ്പൊ ഇതിങ്ങനെ പറയുമ്പോൾ കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു, വലാ ലൈലത്ത സിഫീൻ, സിഫീനിന്റെ രാത്രി നിങ്ങളത് ഒഴിവാക്കിയിട്ടില്ലേ? അല്ലെ, സിഫീനിന്റെ രാത്രി എന്ന് പറഞ്ഞാൽ അത്രക്കും സംഘർഷഭരിതമായ സമയമാണ്. സ്വഹാബിമാർ രണ്ട് ടീമായി മാറി, അവർക്കിടയിൽ സംഘട്ടന ഉണ്ടായി. ആ സമയത്ത് ആ രാത്രിയിൽ ഒരു ടീമിന്റെ നേതാവ്, ലീഡർ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവാൻ. ആ സമയത്ത് ഒരു ലീഡറിനുണ്ടാകുന്ന സ്ട്രെസ് എത്രയായിരിക്കും, അയാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ആ സമയത്ത് നിങ്ങൾ അത് ഒഴിവാക്കിയിട്ടില്ലേ എന്നാണ് അലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്. അപ്പൊ അലി റളിയല്ലാഹുവിന്റെ മറുപടി, വലാ ലൈലത്ത സിഫീൻ, സിഫീനിന്റെ രാത്രിയിലും ഞാനത് ഒഴിവാക്കിയിട്ടില്ല. അപ്പൊ അതാണ് മുൻഗാമികളും നമ്മളും തമ്മിലുള്ള ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ. ഇനി ഇവിടെ നിങ്ങൾ ആലോചിച്ചൊക്കെ വേറൊരു കാര്യം, ഫാത്തിമ ബീവി നബിന്റെ അടുത്ത് വന്നിട്ട് എന്താ ചോദിച്ചത്? എനിക്കൊരു ഭൃത്യനെ വേണം, അല്ല എൻ്റെ മാവൊക്കെ കുഴച്ച് കൈയൊക്കെ പൊട്ടിയിട്ട് എന്നെ സഹായിക്കാൻ ഒരു സേവകനെ വേണമെന്ന് പറഞ്ഞിട്ടാ ഫാത്തിമ ബീവി വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞു കൊടുത്തത്? നബി എന്താ പറഞ്ഞു കൊടുത്തത്? ഉറങ്ങാൻ കിടക്കുമ്പോൾ 33 തവണ സുബ്ഹാനല്ലാഹ് ചൊല്ലിക്കോ, 33 തവണ അൽഹംദുലില്ലാഹ് ചൊല്ലിക്കോ, 34 തവണ തക്ബീർ ചൊല്ലിക്കോ എന്നാ പറഞ്ഞത്. ഭൃത്യനും ഇതും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വേറൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ. ഇവിടെയല്ല നിങ്ങളെ ജീവിതം, നിങ്ങളെ ജീവിതം എവിടെയാണ്? ആഖിറത്തിലാണ് എന്ന വലിയൊരു പാഠം കൂടിയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊന്നുമകൾ കരളിന്റെ കഷ്ണമായ ഫാത്തിമക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് റളിയല്ലാഹു അൻഹ.